Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തേടി വരുന്നുണ്ട്. Let's see the love tarot cards. ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ഈ ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ മാക്സിമം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ സ്ക്രീനിൽ. ഓക്കെ, എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി ചെക്കൗട്ട് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അതിപ്പോൾ ഓൺ ഗോയിങ് ആണ്, അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു പറയുന്ന ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. സോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും കൂടി വേണ്ടിയിട്ട് പറയാണ്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തേടി വരുന്നുണ്ട്. അവരുടെ ആ ഒരു ലവ് പരമായിട്ടുള്ള സിറ്റുവേഷൻ നമുക്ക് നോക്കാം. അതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഒരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത് ഈ സ്പ്രെഡ് കാണുന്നതോടുകൂടി നമുക്ക് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പേഴ്സണ് എന്താ പറയാ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കാനോ പറ്റുന്നില്ല, എന്നാൽ നിങ്ങളെ കളയാനും പറ്റുന്നില്ല, വേണ്ട എന്ന് വെക്കാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടത്തെ ഒരു വലിയൊരു പ്രോബ്ലം ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, because ഏതൊരു രീതിയിലാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ക്ഷമ നശിച്ചിട്ടുണ്ടാകാം, ഈ പേഴ്സൺ ആണെങ്കിലും പ്രതീക്ഷകൾ വളരെയധികം അസ്തമിക്കുന്ന രീതിയിൽ ആയിരുന്നു. ഓക്കെ, ആ ഒരു അസ്തമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഇനി ഒരു പ്രതീക്ഷയില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ പറയാൻ പറ്റുന്ന എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ എല്ലാവിധ നൂലാമാലകളും ഇട്ടെറിഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് അഭയം പ്രാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ പേഴ്സൺ നിങ്ങളെക്കാൾ പ്രധാനമായി വിചാരിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, അത് മേ ബി ജോലിയായിരിക്കാം, പണമായിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, ഓക്കെ, കൊളീഗ്സ് ആയിരിക്കാം. Okay, so whatever it is, ആ വ്യക്തിക്ക് നിങ്ങളെക്കാളും കുറച്ചും കൂടെ ഒരു പടി ഉയരത്തിൽ നിന്നിരുന്ന ആരൊക്കെയോ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ആരൊക്കെയോ ഉണ്ടായിരുന്നു. അതൊരു തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് എടുക്കാം അല്ലേ? അപ്പൊ അത് പലവർക്കും ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകാം, I mean ആ പേഴ്സൺ ആരായിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം ആ പേഴ്സൺ, അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്ക് മാറ്റി ഏതോ ഒരു സമയത്ത് ഈ പേഴ്സൺ ട്രാക്ക് മാറ്റി പിടിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ, അതായത് വേറെ വേറെ ആൾക്കാരുടെ അടുത്തേക്ക് പോയപ്പോ അവരില് അഭയം പ്രാപിച്ചപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എൻജോയ്മെന്റ് ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ എപ്പോഴൊക്കെയോ എവിടേക്കോ അവരുമായിട്ടും പൊരുത്തപ്പെട്ട് പോകാൻ കഴിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ പേഴ്സൺ നിൽക്കുന്നത്. That means universe പലതരത്തിലുള്ള പരീക്ഷണ ഘട്ടമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ശിക്ഷകൾ ഒക്കെ ഈ പേഴ്സണ് കൊടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. It is because this person have to understand your importance. Okay, നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് പല വ്യക്തികൾ വരുന്നു, കടന്നു വരുന്നു, അവർ പല കർമ്മങ്ങളും ചെയ്തിട്ട് പോകുന്നു. ഓക്കെ, അല്ലെങ്കിൽ പല ആക്ടുകൾ ചെയ്തിട്ട് പോകുന്നു. Then ഈ പേഴ്സൺ അതൊക്കെ ആദ്യം എൻജോയ് ചെയ്യുന്നു, ബട്ട് പിന്നീട് ഈ വ്യക്തിക്ക് അത് മനസ്സിലാകുന്നു, it's not good for him or her, അതെനിക്ക് നല്ലതല്ല എന്നുള്ളത്, കൊള്ളത്തില്ലാത്ത കാര്യമാണ് എന്നുള്ളത് ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നു. Then ഇപ്പോൾ ഈ പേഴ്സന്റെ ജീവിതത്തിന്റെ ഒരു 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 എനർജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കറന്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് it's completely the cleaning house ആണ് കാണിക്കുന്നത്. കാരണം നമുക്കറിയാം വളരെയധികം അഴുക്ക് പിടിച്ച് അല്ലേ, ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്ന ഒരു വീട്, അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ലൈഫ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് ഈ പേഴ്സന്റെ ലൈഫ് മാത്രമല്ല, it's saying about, I mean വീട്, ഈ പേഴ്സന്റെ വീട് അഴുക്ക് പിടിച്ച് കിടക്കാണെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് ഈ പേഴ്സന്റെ മനസ്സാണ് ആ ഉദ്ദേശിക്കുന്നത്. മനസ്സിന് സന്തോഷമില്ലാത്ത ഒരവസ്ഥ, ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും കിട്ടിയിട്ടുള്ള ചതിയോ വഞ്ചനയോ, അല്ലെങ്കിൽ അവരാണ് വലുത്, നിങ്ങളെക്കാൾ എന്തുകൊണ്ടും യോഗ്യൻ അവനാണ്, അല്ലെങ്കിൽ യോഗ്യത ഉള്ളത് അവൾക്കാണ് എന്നുള്ള രീതിയിൽ അങ്ങോട്ടേക്ക് മാറിയിട്ട് ട്രാക്ക് മാറ്റി പിടിച്ചു. ബട്ട് പിന്നീട് അത് എന്താണ്, പോയി കുഴിയിൽ ചാടുന്ന ഒരവസ്ഥയിലായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പേഴ്സൺ എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ ആ സിറ്റുവേഷൻ ആയിട്ട് ഈ വ്യക്തിക്ക് പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല. ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടണം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒരു രക്ഷ നേടണം എന്നുള്ള ഒരു മനോഭാവത്തിൽ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് മനസ്സിന് സമാധാനം ഓക്കെ, നിങ്ങളുമായിട്ട് ഒരു ന്യൂ റീസ്റ്റാർട്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ളതും പിന്നെ മനസ്സിനൊരു സമാധാനം. കാരണം ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഈ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു കൈകളും കാലുകളും ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് നമുക്ക് ചുറ്റിനും കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ നമ്മുടെ കൈ കാലുകൾ കെട്ടിവെച്ചിരുന്ന എന്ത് സംഭവിക്കും? നമുക്ക് ഫ്രീഡം ഉണ്ടാകുമോ? നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. മനസ്സ് തുറക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് സമാധാനം കിട്ടുമോ? ഇല്ല. അപ്പൊ ആ ഒരു അതേ സിറ്റുവേഷൻ തന്നെയായിരുന്നു ഈ പേഴ്സൺ. ഓക്കെ, സോ ഈ പേഴ്സൺ, നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഈ അസറ്റുകൾക്ക് കൂടുതലും പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തി, അതായത് ഇപ്പോ വീട്, കാറ്, പൈസ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു ഈ വ്യക്തി. പക്ഷെ ഈ വ്യക്തി അത് ആ ഒരു പഴയ സ്വഭാവം മാറ്റി വെച്ചതായിട്ട്, അതായത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെ കൂടിയപ്പോ ഡെഫിനറ്റ്ലി ആ ഒരു, ചിലപ്പോ നിങ്ങളും പറഞ്ഞിട്ടുണ്ടാകാം ഈ പേഴ്സണോട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല കൂടുതലും പ്രാധാന്യം കൊടുക്കേണ്ടത്, ആത്മാർത്ഥ സ്നേഹത്തിനാണ്, അല്ലെങ്കിൽ മനസ്സുകൾ തമ്മിലാണ് ചേരേണ്ടത്, നല്ല സ്വഭാവമാണ് വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ മേ ബി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകണം. ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ ഒന്നും കണ്ടിട്ടായിരിക്കില്ല സ്നേഹിച്ചിട്ടുണ്ടാവുന്നത്. ഈ പേഴ്സന്റെ ജസ്റ്റ് പേഴ്സണാലിറ്റിയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും സവിശേഷതകൾ കണ്ട് അതിലൂടെ ഇഷ്ടപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. പക്ഷെ ഈ പേഴ്സൺ എപ്പോഴും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തി, അതായത് ഒരു റോബോട്ടിക് ലൈഫ് എന്നൊക്കെ പറയില്ലേ, ഒരു റോബോട്ട് എങ്ങനെയാണ്, അതിന് പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോ ആ ഒരു റോബോട്ടിക് ലൈഫിൽ നിന്നും, ആ ഒരു ആർട്ടിഫിഷ്യൽ ലൈഫിൽ നിന്നും ഒരു പച്ച മനുഷ്യനിലേക്ക്, പച്ചയായ ഒരു മനുഷ്യനിലേക്ക്, നല്ല മനസ്സുള്ള ഒരു വ്യക്തിയിലേക്ക് ഉള്ള ഒരു യാത്രയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ്. അപ്പൊ ആ ഒരു തേർഡ് പാർട്ടി അവസ്ഥയിൽ നിന്നും ഈ പേഴ്സൺ രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അതുപോലെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സണ് സംസാരിക്കണം. അതായത് ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കണ്ടുമുട്ടിയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് എന്നാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ കോണ്ടാക്ട് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. മേ ബി 2 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ ഒരു 10 ഡേയ്സിനുള്ളിലോ അല്ലെങ്കിൽ ഈ ഒരു മാസം കഴിയാറാവുമ്പോഴേക്കും, മാസം ഈ ഒരു ജൂലൈ മന്ത് എൻഡിങ്ങിലായിരിക്കാം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു, അല്ലെങ്കിൽ നിങ്ങളെ തേടി ഈ പേഴ്സൺ വരാനോ ഒക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുകയാണെങ്കിൽ അവിടെ വരാനോ അവിടെ കാണാൻ വരാനോ ബസ് സ്റ്റോപ്പിലോ അങ്ങനെ എവിടെയെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് മീറ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വളരെ രീതിയിലുള്ള ആശങ്കകളുണ്ട്. Because നിങ്ങൾ വേറെ വ്യക്തിനെ ചൂസ് ചെയ്തോ, വേറെ ട്രാക്കിലേക്ക് പോയോ, ഈ പേഴ്സണോട് വെറുപ്പാണോ എന്നുള്ള രീതിയിലുള്ള ഒരായിരം ചോദ്യങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഉയർന്നു വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ പ്രതീക്ഷ കൈവിടാതെ നിൽക്കുന്ന ഒരു മൂമെന്റ് ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും middle portion of the card we got the movement card. അത് ഒരു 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 ആക്ഷനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഇപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ അത് മാറുന്ന ഒരവസ്ഥ, കോണ്ടാക്ട് കിട്ടുന്ന ഒരവസ്ഥ. ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടുന്ന അവസ്ഥ. അങ്ങനെ എന്തൊക്കെയോ ഇവിടെ ഒരു ബാലൻസ് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ യാ ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സ്പ്രെഡ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ റീഡിങ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ ആണ്, ജൂലൈ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ട. ആ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അവിടെ പറയും. ആൻഡ് ഓൾസോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.